നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. വർഗീയ വിദ്വേഷ പ്രചാരണങ്ങൾ രാജ്യത്ത് അഴിച്ചുവിടുക എന്നത് ബി ജെ പി അനുഭാവികൾക്ക് ഒരുതരം ഹരമാണ്. അത്തരത്തിലുള്ള സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ സമീപകാലങ്ങളിലായി നടക്കുന്നതും. ബി ജെ പി ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും വർഗീയ വിദ്വേഷ പ്രചാരണങ്ങൾ ഇതിനോടകം തന്നെ ആളിക്കത്തി നിൽക്കുകയാണ്. അത്തരത്തിൽ ഒരു മതവിദ്വേഷ പ്രചാരണം ബി ജെ പി നേതാവ് സംഘടിപ്പിക്കാൻ ഒരുങ്ങിയതിന്റെ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മഹാരാഷ്ട്ര ജില്ലയിലെ മീരാ റോഡിൽ ഹിന്ദുജൻ ആക്രോഷ് റാലി എന്ന പേരിൽ ഒരു പ്രചാരണ പരിപാടി നടത്താനാണ് വിദ്വേഷ പ്രാസംഗികനും ബി ജെ പി നേതാവുമായ ടി രാജാ സിംഗ് നീക്കം നടത്തിയത്. എന്നാൽ ഇദ്ദേഹത്തിന്റെ ഈ നീക്കത്തിന് പോലീസ് അനുമതി നിഷേധിച്ചതായും വാർത്തകളുണ്ട്. നേരത്തെ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് നടന്ന റാലിയെ തുടർന്ന് ജനുവരിയിൽ മീരാ റോഡിൽ വർഗീയ സംഘർഷം നടന്നിരുന്നു. ഇതിന്റെ മുറിവുണങ്ങും മുൻപാണ് വീണ്ടും വിദ്വേഷം കുത്തിപ്പൊക്കാൻ രാജാ സിംഗിന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് മീരാ റോഡിൽ റാലി ആസൂത്രണം ചെയ്തത്. ഇത് ഇരു സമുദായങ്ങൾ തമ്മിലുള്ള സംഘർഷം വർദ്ധിപ്പിക്കുമെന്നും വൻ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നത് ക്രമസമാധാന പ്രശ്നം സൃഷ്ടിക്കുമെന്നാണ് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, S S C H S C പരീക്ഷകൾ നടക്കുന്നുണ്ടെന്നും റാലി മൂലം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ അത് വിദ്യാർത്ഥികളെ ബാധിക്കുമെന്നും പോലീസ് വ്യക്തമാക്കി. തെലങ്കാനയിലെ B J P M L A കൂടിയായ രാജാ സിംഗിനെതിരെ വിവിധ സ്ഥലങ്ങളിൽ മതവിദ്വേഷ പ്രസംഗം നടത്തിയതിന് കേസുകൾ നിലവിൽ നിൽക്കുന്നുണ്ട്. മാത്രമല്ല, മുൻകാലങ്ങളിൽ രാജാ സിംഗ് നടത്തിയ വിദ്വേഷ പ്രസംഗങ്ങളെ തുടർന്ന് വിവിധ സ്ഥലങ്ങളിൽ സംഘർഷങ്ങൾ ഉടലെടുക്കുകയും ചെയ്തിരുന്നു. അത്തരമൊരു വർഗീയ കലാപം മഹാരാഷ്ട്രയിൽ ഉടലെടുക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ പോലീസ് അനുമതി നിഷേധിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം C R P C section നൂറ്റി നാൽപ്പത്തി ഒൻപത് പ്രകാരം ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് പ്രദേശത്ത് നിയമവിരുദ്ധമായി ഒത്തുകൂടരുതെന്നും പോലീസ് പുറപ്പെടുവിച്ച ഉത്തരവുകൾ പാലിക്കണമെന്നും രാജാസിംഗിനോടും പരിപാടിയുടെ സംഘാടകരോടും പോലീസ് നിർദ്ദേശിച്ചിരിക്കുകയാണ്. എന്നാൽ ആര് അനുമതി നിഷേധിച്ചാലും റാലി നടത്തുമെന്നും നിശ്ചയിച്ച പരിപാടിയുമായി മുന്നോട്ടു പോകുമെന്നും രാജാസിംഗ് സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് തീരുമാനം അറിയിച്ചിരിക്കുകയാണ്. നേരത്തെ അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുൻപ് ജയ് ശ്രീറാം മുദ്രാവാക്യം മുഴക്കി മുസ്ലിം ഭൂരിപക്ഷ മേഖലയിലൂടെ നടത്തിയ റാലിയാണ് പ്രദേശത്ത് സംഘർഷം ഉടലെടുത്തത്. നിരവധി മുസ്ലിം സ്ഥാപനങ്ങൾക്ക് നേരെ ആക്രമണം നടന്നിരുന്നു. മറ്റൊരു സംഘർഷം പ്രദേശത്ത് ഉണ്ടാകാതിരിക്കാനാണ് അനുമതി നിഷേധിച്ചത്. എന്നാൽ അതൊന്നും വകവെക്കാതെ റാലിയുമായി മുന്നോട്ടു പോകുമെന്ന് രാജ് സിംഗ് വ്യക്തമാക്കിയതോടെ മറ്റൊരു വർഗീയ സംഘർഷത്തിനാണ് മഹാരാഷ്ട്ര സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് എന്നത് തീർച്ച.